പഴയ യൂത്ത് congress ഇന്റെ പ്രസിഡന്റ് ഈ വയനാട്ടിലെ മനുഷ്യരുടെ കണ്ണുനീര് വിറ്റ് പിരിച്ച പണം കൊണ്ടുപോയിട്ട് ഇവിടെ വിവിധ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ കൊണ്ടുപോയി കൊടുത്തു. പണം എവിടെ ജിന്റോ?
അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളുടെ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആഭ്യന്തര വകുപ്പ് മന്ത്രി ഒരു മരവാഴയാണെന്ന് പറയേണ്ടി വരും.
പണം എവിടെ ജിന്റോ? നിങ്ങൾ ഈ നാട്ടിൽ നടന്ന് പിരിച്ച പണല്ലേ? എന്നാ ഉത്തരവാദിത്തപ്പെട്ട congress നേതാവ്.
തെളിവുണ്ടോ? തെളിവുണ്ടോ താങ്കളുടെ കയ്യിൽ? ഇവിടെ ആർഷ പറഞ്ഞു ദുരന്തങ്ങളെ മുതലാക്കുന്ന ആളുകളെന്ന്. അത് ചിലപ്പോൾ ഓക്കി ദുരിതാശ്വാസ ഫണ്ട് കട്ടെടുത്തതിന്റെ പേരിൽ മത്സ്യത്തൊഴിലാളികൾ പങ്കായത്തിനടിക്കാൻ പോയപ്പോൾ സ്വന്തം വാഹനം ഉപേക്ഷിച്ച് മറ്റൊരു മന്ത്രിയുടെ വാഹനത്തിൽ ഓടിക്കയറിപ്പോയ പിണറായി വിജയൻ ഓർത്തിട്ടായിരിക്കും.
ഞാൻ ഓർക്കുന്നു.
ആ 18-ാം പടിയുടെ ആ പടികൾ നമ്മളൊന്ന് എണ്ണി നോക്കണം. ഓരോ ദിവസം പോയി ഈ സർക്കാർ പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് ആ പടികൾക്ക് എണ്ണം കുറഞ്ഞിട്ടുണ്ടോ എന്ന് പോലും സംശയിക്കണം. ശബരിമല ശാസ്താവിന്റെ സ്വർണം കട്ടതേ സൂപ്പർവൈസറി ലാപ്സ്. ഹസ്കറെ, ജാഗ്രത കുറവെന്നുള്ള വാക്ക് ഇനിയും പറഞ്ഞ ആ ജാഗ്രത കുറവെന്നുള്ള വാക്ക് എഴുന്നേറ്റ് വന്ന് കർണക്കുറ്റിക്ക് അടിക്കും.
പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ട്.
കോടതി 6 ആഴ്ചക്കകം അന്വേഷണം പൂർത്തീകരിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ 6 ആഴ്ച ക്ഷമിക്കുമോ എന്ന് പ്രതിപക്ഷത്തോട് ചോദിക്കുന്നു, പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കുന്നു. 6 ആഴ്ച ക്ഷമിച്ചുകൂടെ?
Very very good.
ഈ 6 വർഷക്കാലം ഈ അമ്പലക്കള്ളന്മാരെ സംരക്ഷിച്ചതിന്റെ ഉത്തരവാദിത്തം ഈ ദേവസ്വം ബോർഡിനും ഈ ദേവസ്വം വകുപ്പ് മന്ത്രിക്കും ഈ സംസ്ഥാന സർക്കാരിനുമാണ്. ഇനി SITയുടെ അന്വേഷണം നടക്കുന്നു എന്ന് പറയാൻ ഇവരുടെ ഔദാര്യമല്ല, സംസ്ഥാന സർക്കാരിന്റെ അന്വേഷണമാണോ? കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിന്റെ ദേവസ്വം വകുപ്പിന്റെ ദേവസ്വം ബോർഡിന്റെ അന്വേഷണമാണോ? അല്ലല്ലോ. അപ്പൊ 6 ആഴ്ച ഞങ്ങൾ ക്ഷമിക്കണമെന്ന് പറയാൻ ഇവർക്ക് എന്ത് യോഗ്യതയാണുള്ളത്? കഴിഞ്ഞ 6 വർഷക്കാലമായിട്ട് ഈ സ്വർണ്ണക്കള്ളന്മാർക്കെതിരായിട്ടുള്ള ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിന്മേൽ അടയിരുന്നിട്ട് ഇപ്പൊ പറയാ 98 മുതൽ 98ഓ അല്ലെങ്കിൽ 1957 മുതൽ ഇവർ അന്വേഷിച്ചോട്ടെ, ഞങ്ങൾക്ക് പരാതിയുണ്ടോ?
കൊള്ളാം.
സമഗ്രമായിട്ടുള്ള അന്വേഷണം നടന്നോട്ടെ. പക്ഷേ ഈ വിഷയത്തിൽ പ്രത്യേകമായിട്ടുള്ള അന്വേഷണം നടക്കണം. ഈ 98ഉം 1957ഉം ദേവസ്വം വകുപ്പ് ഉണ്ടായ കാലം തൊട്ടുള്ള അന്വേഷണം എന്നൊക്കെ പറയുന്നത് ഇതിനെ സമീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ പണി വേണ്ട. എന്തുകൊണ്ടാണ് അഭിലാഷേ ഈ വിഷയത്തിൽ വിശ്വാസികളുടെ പ്രശ്നത്തിൽ നിന്ന് ഒരു സമരം ചെയ്യാൻ CPM തയ്യാറല്ലാത്തത്? ഈ അമ്പലക്കള്ളന്മാർ ആരുമായിക്കോട്ടെ, ഇവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് CPM ഒരു അഭിപ്രായമുണ്ടോ?
സ്വാഭാവികം.
പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ കീഴിലുള്ള 3 ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അന്വേഷിച്ചിട്ട് യാതൊരു തെളിവുമില്ല, കേസെടുക്കാൻ വകുപ്പില്ല എന്ന് പറഞ്ഞ ആ കേസിൽ ഉമ്മൻചാണ്ടിക്കെതിരെ സരിതയിൽ നിന്നൊരു കത്തെഴുതി വാങ്ങിയിട്ട് പിണറായി വിജയൻ CBI അന്വേഷണത്തിന് വിട്ടല്ലോ. അപ്പൊ പിണറായി വിജയൻ വിശ്വാസ്യതയുണ്ടല്ലോ CBIനെ, അല്ലേ? congress ഇന്റെ ആരൊക്കെയോ പിടിക്കപ്പെടുമെന്നുള്ള പേടിയുണ്ടെന്ന്. ഞങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ ഞങ്ങൾ സമരം ചെയ്യോ? പിടിക്കാൻ പറഞ്ഞല്ലേ ഞങ്ങൾ സമരം ചെയ്യുന്നത്?
പിന്നല്ലാതെ.
INTUC ഉദ്യോഗസ്ഥർ നേതാക്കന്മാർ ഇതിൽ പ്രതിയാണെങ്കിൽ നിങ്ങൾ അന്വേഷിക്കുന്നേ, പിടിക്കുന്നേ. INTUCക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ 6 വർഷക്കാലം അയ്യപ്പന്റെ സ്വർണം കട്ടവന്മാരുടെ ആ വിവരം മൂടി വെച്ച് നിങ്ങൾ ഒളിച്ചു വെച്ചിരുന്നത്?
അതൊന്നും എനിക്കറിയാൻ മേല.
ഉദ്യോഗസ്ഥരുടെ മാത്രം ഉത്തരവാദിത്തമാണെന്ന്. എന്ത് തോന്നിവാസം നടന്നാലും ഉദ്യോഗസ്ഥരുടെ മാത്രം ഉത്തരവാദിത്തം. ആശുപത്രി ഇടിഞ്ഞു വീണ് മനുഷ്യർ മരിച്ചാൽ ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തം കുറവാണ്. അതിന് ആരോഗ്യമന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല.
പോലീസുകാർ മനുഷ്യരെ ഇടിച്ചു കൊല്ലാൻ നോക്കിയാൽ മന്ത്രിക്ക് ഉത്തരവാദിത്വമില്ല, ആഭ്യന്തരമന്ത്രിക്ക് ഉത്തരവാദിത്വമില്ല, പോലീസ് ഉദ്യോഗസ്ഥരുടെ മാത്രം ഉത്തരവാദിത്തം കുറവാ. ഏത് വകുപ്പെടുത്താലും തകർച്ചയുടെ മുഴുവൻ ഉത്തരവാദിത്വവും ഉദ്യോഗസ്ഥർക്ക്. എന്തെങ്കിലും ഒരു നേട്ടം കിട്ടിയാൽ ഒന്നാം നമ്പർ കേരളത്തിന്റെ നേട്ടം അത് സർക്കാരിനും മന്ത്രിക്കും. നാണമില്ലേ ഇങ്ങനെ പറയാനായിട്ട്? ഉദ്യോഗസ്ഥരുടെ മാത്രം ഉത്തരവാദിത്തമാണെങ്കിൽ നിങ്ങളുടെ ബോർഡും ദേവസ്വം ബോർഡും ദേവസ്വം വകുപ്പ് മന്ത്രിയും ഈ സർക്കാരുമൊക്കെ എന്ത് നോക്കിയിരിക്കുകയായിരുന്നു?
ചോദിക്ക.
എന്ത് നോക്കിയിരിക്കായിരുന്നു? ഭക്തർ കാണിക്കയിടുന്ന കാണിക്കപ്പണത്തിൽ കണ്ണ് നട്ടിരിക്കാതെ അവിടെ കളവ് നടക്കുന്നത് നോക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണം. അതല്ലേ ചെയ്യേണ്ടത്? ഉത്തരവാദിത്തം മുഴുവൻ ഉദ്യോഗസ്ഥരുടെ ആണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ്? ഒരു രാഷ്ട്രീയ ഭരണം എന്താണ്? രാഷ്ട്രീയ ഭരണ നേതൃത്വം എന്തിനിരിക്കുന്നതാ? നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ ഏൽപ്പിച്ചാൽ മാത്രം പോരെ? അല്ലെങ്കിൽ നിങ്ങൾ പറയണം ഇവിടെ മൊത്തം ഉദ്യോഗസ്ഥ ഭരണമാണ്, ഉദ്യോഗസ്ഥരുടെ തോന്നിവാസമാണ്, ഞങ്ങളൊക്കെ വെറും കൊഞ്ഞാണന്മാരാണ് എന്ന് CPM പറയണം. അപ്പോൾ ഞങ്ങൾ അംഗീകരിച്ചു തരും. 6 വർഷം മുമ്പ് നടന്ന ഈ അമ്പലക്കൊള്ള മൂടി വെച്ചിട്ട് വീണ്ടും ഇതേ വർഷം ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വീണ്ടും അവിടെ നിന്ന് ഇതെല്ലാം കടത്തിക്കൊണ്ടുപോകാൻ അവസരം കൊടുത്തത് ആരാ? ദേവസ്വം ബോർഡിലെ നിലവിലെ പ്രസിഡന്റും നിലവിലെ മന്ത്രിയുമല്ലേ? ആ 18-ാം പടിയുടെ ആ പടികൾ നമ്മളൊന്ന് എണ്ണി നോക്കണം ഓരോ ദിവസം പോയി. ഈ സർക്കാർ പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് ആ പടികൾക്ക് എണ്ണം കുറഞ്ഞിട്ടുണ്ടോ എന്ന് പോലും സംശയിക്കണം. കാരണം അയ്യപ്പന്റെ ആ ശാസ്താ ക്ഷേത്രത്തിന്റെ അടിക്കെട്ടിൽ ഇവർ JCBക്ക് ചങ്ങലയിട്ട് വലിച്ചു കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി കാവലിരിക്കണം. അത് ഭക്തരുടെ ഉത്തരവാദിത്തമായി മാറി. കാരണം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സകലമാന മേഖലയിലും കൊള്ളയടിക്കുക.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുക.
ശാസ്താവിന് കൊടുക്കുന്ന കാണിക്ക വരെ കൊള്ളയടിക്കുന്ന രീതിയിലേക്ക് വരുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തമാണ് കണ്ണിൽ എണ്ണ ഒഴിച്ച് ഈ അമ്പലക്കള്ളന്മാരിൽ നിന്ന് നമ്മുടെ ദേവന്മാരെ പോലും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം വിശ്വാസികളിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുക.
ശരി,
സത്യം.
ഈ നിലവിലെ ഈ അമ്പലക്കള്ളന്മാരായിരുന്നു എന്നുള്ളതും കാണിക്കയിൽ കണ്ണു നട്ടിരുന്ന ആളുകൾ ആരൊക്കെയായിരുന്നു എന്നുള്ളതൊന്നും കേരളത്തിലെ പൊതുസമൂഹം മറന്നു കാണാൻ വേണ്ടി ഇടയില്ല. ഇവർ അഴിമതിയുടെ കൂത്തരങ്ങാക്കി വെച്ചിരുന്ന ഒരിടത്തെയാണ് ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ കഴിഞ്ഞ ദേവസ്വം ബോർഡുകളുടെ കാലയളവിൽ വലിയ മാറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടിയും അത് ക്ലീനാക്കി കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടും ഇടപെടൽ നടത്തിയിട്ടുള്ളത്. ഏതെങ്കിലും ഒരു അഴിമതി അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 9-9.5 കൊല്ലത്തിനിടയിൽ കേരളത്തിന്റെ പൊതുസമൂഹം കണ്ടിട്ടുണ്ടോ? 2016 മുൻപുണ്ടായിരുന്ന കേരളം എന്ത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഈ നാട്ടിലെ മനുഷ്യർ മറന്നുപോയിട്ടൊന്നുമില്ല.
ഒരു ക്ലൂ തരാമോ?
നിങ്ങൾ ഇവിടെയുള്ള ആളുകൾക്കാകെ അൽസിമേഴ്സ് ബാധിച്ചു എന്ന ധാരണയിലാണ് ചില congress ഇന്റെ നേതാക്കൾ ഇപ്പൊ പൊതുസമൂഹത്തിനകത്ത് ഇറങ്ങി നിന്ന് ഈ വക വർത്തമാനം പറയുന്നത്. 9.5 വർഷം കൊണ്ട് കേരളത്തിലുണ്ടായ ഏറ്റവും വലിയ മാറ്റം കേരളത്തിലെ വികസന പ്രവർത്തനങ്ങളല്ല, അതിന്റെയും അപ്പുറത്ത് അഴിമതിരഹിത സംസ്ഥാനമായിട്ട് കേരളം മാറി എന്നുള്ളതാണ്.
2016 മുൻപ് ഭരണം ഉപയോഗപ്പെടുത്തിക്കൊണ്ടായിരുന്നു അഴിമതി നടത്തിയിരുന്നെങ്കിൽ ഇന്നിപ്പോ ദുരന്തങ്ങളെ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പണം നാട്ടുകാരിൽ നിന്ന് കട്ടും മോഷ്ടിച്ചും കൊണ്ടുപോകുന്ന congress ഇന്റെയും യൂത്ത് congress ഇന്റെ ഒക്കെ നേതാക്കളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ?
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
ഈ ആളുകൾ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി വസ്തുതയെ വക്രീകരിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകളൊക്കെ തിരിച്ചറിയുന്നതിന് വേണ്ടിയുള്ള നല്ല ബോധ്യം ഈ നാട്ടിലെ മനുഷ്യർക്കുണ്ട് എന്നുള്ളതിലൊരു തർക്കവും വേണ്ട.
ഉറപ്പിച്ചു പറയാൻ നീ ആരടാ? CIDയോ?
കഴിഞ്ഞ 9.5 കൊല്ലത്തിനിടയിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം സാർവത്രികമായിരുന്ന അഴിമതിയെ ഇല്ലായ്മ ചെയ്യാനായിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്.
ആ കോപ്പ.
ദേവസ്വം ബോർഡിന്റെ മന്ത്രി ഇക്കാര്യത്തിൽ രാജിവെക്കണമെന്ന വല്ലാത്ത കിനാവ് കാണുന്ന congress ഉം പ്രതിപക്ഷവും അത് അങ്ങനെ കാണാൻ പാടുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം.
ഇവിടെ ആർഷ പറഞ്ഞു ദുരന്തങ്ങളെ മുതലാക്കുന്ന ആളുകളെന്ന്. അത് ചിലപ്പോൾ ഓക്കി ദുരിതാശ്വാസ ഫണ്ട് കട്ടെടുത്തതിന്റെ പേരിൽ മത്സ്യത്തൊഴിലാളികൾ പങ്കായത്തിനടിക്കാൻ പോയപ്പോൾ സ്വന്തം വാഹനം ഉപേക്ഷിച്ച് മറ്റൊരു മന്ത്രിയുടെ വാഹനത്തിൽ ഓടിക്കയറിപ്പോയ പിണറായി വിജയൻ ഓർത്തിട്ടായിരിക്കും.
അയ്യന്റെ മോനെ.
പ്രളയ ദുരിതാശ്വാസ ഫണ്ട് തട്ടിയെടുത്ത CPM-കാരെ ഓർത്തിട്ടായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോഴും ഈ വയനാട്ടിലെ ദുരിതബാധിതർക്ക് വീടൊരുക്കി കൊടുക്കാൻ പറ്റാത്ത 751 കോടി രൂപയെ കുറിച്ചിട്ട് ഓർത്തിട്ടായിരിക്കും. അപ്പൊ അതവിടെ വിടുകയാണ്.
തൊണ്ട വെള്ളം കുടി.
ഒരു മന്ത്രി ബന്ധുവിനെയും സംരക്ഷിക്കാൻ UDF താല്പര്യപ്പെടുന്നില്ല. ശബരിമലയിൽ നിന്നല്ല, ഏത് വിശ്വാസികളെയും കൊള്ളയടിക്കുന്ന ഒരുത്തന്റെയും രാഷ്ട്രീയ അട്ടിപ്പേരെടുക്കാൻ UDFിനോ congress ഇനോ താല്പര്യമില്ല. ഈ 9.5 വർഷക്കാലമായിട്ട് പിണറായി വിജയൻ കേരളം ഭരിക്കുമ്പോൾ, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ ദേവസ്വം വകുപ്പും ദേവസ്വം ബോർഡും ഭരിക്കുമ്പോൾ എന്തുകൊണ്ട് ഒരു നടപടിയിലേക്ക് മുന്നോട്ട് പോകുന്നില്ല? ഈ ആഭ്യന്തര വകുപ്പിന് അതിന് പോലും കഴിവില്ലേ? മുമ്പ് വ്യക്തികൾ നടത്തിയ കൊള്ളയാണെങ്കിൽ ഇന്ന് ഒരു സംഘം തന്നെ ഒന്നിച്ച് അമ്പലക്കൊള്ള നടത്തുന്നു. ഒരു ദേവസ്വം ബോർഡിലെ മുഴുവൻ ആളുകളും പ്രതിയേർക്കപ്പെടുന്നു. ദേവസ്വം ബോർഡ് പ്രതിയേർക്കപ്പെടുക എന്ന് പറഞ്ഞാൽ CPM എന്ന് പറഞ്ഞ പാർട്ടിയും ഈ മുന്നണിയുമാണ് പ്രതിയേർക്കപ്പെടുന്നത്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
വിസ്മയകരമായിട്ടുള്ള മാറ്റങ്ങളെ കുറിച്ചിട്ടാണ് ആർഷ പ്രസംഗിച്ചത്. ആ വിസ്മയകരമായ മാറ്റത്തിലാണ് ഈ സാധാരണക്കാരുടെ കഞ്ഞിപ്പാത്രത്തിൽ നിന്നോട്ട് ശബരിമല ശാസ്താവിന്റെ സ്വർണ്ണപ്പാളി വരെ കൊള്ളയടിക്കുന്ന രീതിയിലേക്കുള്ള അമ്പലക്കള്ളന്മാരുടെ മേന്മയിലേക്ക് ഇവർ വളർന്നു എന്നുള്ളതാണ് ഈ വിസ്മയകരമായ മാറ്റം. ഹസ്കർ പറഞ്ഞത് ഇത് അഴിമതി, ഈ LDF ഭരിച്ചപ്പോൾ അഴിമതി ഒന്നും നടന്നിട്ടില്ലെന്ന്, പച്ചക്കറി വാങ്ങിയതിന്റെ പേരിൽ 1.5 കോടി അടിച്ചു മാറ്റി എന്നുള്ള ആക്ഷേപം കേൾക്കുന്നുണ്ട്. ഇനി സൂപ്പർവൈസറി ലാപ്സ് ആണ് അത്രേ ആ ശബരിമല ശാസ്താവിന്റെ സ്വർണം കട്ടതേ സൂപ്പർവൈസറി ലാപ്സ്. ഹസ്കറെ, ജാഗ്രത കുറവെന്നുള്ള വാക്ക് ഇനിയും പറഞ്ഞ ആ ജാഗ്രത കുറവെന്നുള്ള വാക്ക് എഴുന്നേറ്റ് വന്ന് കർണക്കുറ്റിക്ക് അടിക്കും.
മാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടോ.
ഈ സർക്കാരിന്റെ കാലത്ത് നടക്കുന്ന സകല തോന്നിവാസങ്ങൾക്കും ഉത്തരവാദിത്തം ഉദ്യോഗസ്ഥരുടെ തലയിൽ കെട്ടിവെച്ചിട്ട് മന്ത്രിമാരും സർക്കാർ നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയും പറയുന്ന വാക്കാ ജാഗ്രത കുറവ്. ജാഗ്രത കുറവ്. ഇതുപോലെ ജാഗ്രത കുറവ് നിരന്തരം വരുന്ന ആളുകൾ എന്തിനാണ് ഭരണത്തിലിരിക്കുന്നത്? നിങ്ങൾക്ക് നല്ല പ്രതിപക്ഷമാകാനും നല്ല ഭരണപക്ഷമാകാനും സാധിക്കില്ല.
വളരെ കറക്റ്റ്.
പഴയ യൂത്ത് congress ഇന്റെ പ്രസിഡന്റ് ഈ വയനാട്ടിലെ മനുഷ്യരുടെ കണ്ണുനീര് വിറ്റ് പിരിച്ച പണം കൊണ്ടുപോയിട്ട് ബാംഗ്ലൂർ ഉൾപ്പെടെ ഹൈദരാബാദ് ഉൾപ്പെടെ വിവിധ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ കൊണ്ടുപോയി കൊടുത്തു എന്നുള്ളതിന്റെ വിവരങ്ങളല്ലേ പുറത്തേക്ക് വന്നിട്ടുള്ളത്.
പോക്കറ്റ് വീർപ്പിക്കുക
ആർഷോന് ആർജവത്തോടെ പറയാൻ പറ്റും, ഉത്തരവാദിത്തത്തോടെ പറയാൻ പറ്റും. തെളിവുണ്ടോ തന്റെ കയ്യിൽ? ആർഷോന്റെ കയ്യിൽ തെളിവുണ്ടോ? പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആഭ്യന്തര വകുപ്പ് മന്ത്രി കേരളം ഭരിക്കുമ്പോ ആർഷോന്റെ കയ്യിൽ അതിന് തെളിവുണ്ടോ? ആർഷോ ഇപ്പൊ പറഞ്ഞ ആരോപണങ്ങളിൽ ആ പണം പിരിച്ചത് കൊണ്ട് ബാംഗ്ലൂർ പോയി ചെലവഴിച്ചു എന്നുള്ളതിന് ആർഷോന്റെ കയ്യിൽ തെളിവുണ്ടോ? തെളിവുണ്ടോ? അങ്ങേ എങ്കിൽ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയന് പരാതി കൊടുക്കണം.
ആവേശത്തിന് പറയുമ്പോ ഒരു കൊഴുപ്പുണ്ടാവാൻ.
അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളുടെ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആഭ്യന്തര വകുപ്പ് മന്ത്രി ഒരു മരവാഴയാണെന്ന് പറയേണ്ടി വരും. തെളിവുണ്ടോ? തെളിവുണ്ടോ താങ്കളുടെ കയ്യിൽ?
മാന്യമായ പദപ്രയോഗങ്ങൾ ഉപയോഗിക്കണം.
എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അത് പോരാ.
പ്രളയ ഫണ്ട് കൊള്ളയടിച്ചതിന് തെളിവുണ്ട്, തെളിവുണ്ട്. ആർഷോന്റെ കയ്യിൽ തെളിവുണ്ടോ? ആർഷോ പറഞ്ഞ ആരോപണങ്ങളിൽ തെളിവുണ്ടോ? ആർഷോ പറയുന്നത് എന്താ നിങ്ങളുടെ കണക്ക്? എന്താ തെളിവ്? ആർഷോ പറയും.
വെടിവെച്ച് കൊല്ലണം അപ്പാന്തിനെ.
ആർഷോന്റെ കയ്യിൽ എന്ത് തെളിവുണ്ട്? ആ പണം കൊണ്ട് ആര് ബാംഗ്ലൂർക്ക് പോയി താങ്കൾ പറയുന്നത്? ഉത്തരവാദിത്ത ബോധത്തോടെ പറയൂ. CPM പ്രതിനിധി പറയൂ, ആര് കൊണ്ടുപോയി? ആരാ പണം എടുത്തോ? താങ്കൾക്ക് എന്തോ ഉറപ്പുണ്ട്?
യൂത്ത് congress പിരിച്ച പണം എത്ര ജിന്റോയ്ക്ക് അറിയാം? അതെങ്കിൽ ചർച്ചയിൽ പറ.
നിങ്ങൾ പിരിച്ച പണം എത്രയാണെന്നറിയാം. കാരണം ഈ സർക്കാർ അധികാരത്തിൽ വന്നപ്പോ ഇത്രയും വലിയ കെട്ടിടം, 7 നില കെട്ടിടം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് പറ്റി.
ശരി, ആരോപണങ്ങൾ
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.